Hi my dear friends, നാളെ ജൂൺ ഏഴാം തീയതി രാവിലെ പത്ത് മണിക്ക് തൃശൂർ കാട്ടൂരിൽ ബോച്ചേറ്റിയുടെ Boche partner franchise store തുറക്കാൻ പോവുകയാണ്. അപ്പോ നമ്മുടെ പാർട്ട്ണർ നമ്മുടെ വർഗീസേട്ടനാണ്. നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ വർഗീസേട്ടനാണ് നമ്മുടെ Boche പാർട്ട്ണർ. അപ്പോ അതിന്റെ സോഫ്റ്റ് ലോഞ്ച് ആണ് നാളെ. ബോച്ചേട്ടിയെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ദിവസേന രാത്രി പത്തര മണിക്ക് നറുക്കെടുപ്പാണ്. പത്ത് ലക്ഷം രൂപയാണ് എല്ലാ ദിവസവും കൊടുക്കുന്നത്. കൂടാതെ ദിവസേന പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസ്, ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി, ഇതൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവരെയും കാട്ടൂർക്ക് ക്ഷണിക്കുകയാണ് നാളെ. Okay, conquer the world with love. Love you everybody. Your own Boche.